മേപ്പാടി ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച ഒമ്പത് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി അഞ്ഞൂറ്റി അമ്പത്തിനാല് കുടുംബങ്ങളിലെ രണ്ടായിരത്തി അമ്പത്തഞ്ച് പേരെ മാറ്റി താമസിപ്പിച്ചു. മേപ്പാടി Government Higher Secondary School, Kottanad Government School, Meppadi Saint Joseph U P School, Nellimunda അമ്പലം hall, Kappumkolli Aroma Inn, Meppadi Mount Tabor School, Meppadi Saint Joseph Girls High School, Thrikkaipetta Government High School, Meppadi G L P School എന്നിവിടങ്ങളിലാണ് വിവിധ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്.
എഴുന്നൂറ്റി അറുപത്തിയേഴ് പുരുഷന്മാരും എണ്ണൂറ്റി ഇരുപത്തിയാറ് സ്ത്രീകളും നാനൂറ്റി അറുപത് കുട്ടികളും രണ്ട് ഗർഭിണികളുമാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യമായിട്ടുള്ള അവശ്യവസ്തുക്കൾ ബന്ധപ്പെട്ട വകുപ്പുകൾ ഉറപ്പാക്കുന്നുണ്ട്. റേഷൻ കടകളിലും സപ്ലൈകോ വിൽപ്പനശാലകളിലും ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. അതേസമയം, ചൂരൽമല രക്ഷാദൗത്യം ഊർജിതമാക്കാൻ കേന്ദ്ര, സംസ്ഥാന സേനാ വിഭാഗത്തിലെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊൻപത് പേരാണ് രംഗത്തുള്ളത്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സേനാംഗങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് സജീവമാണ്. N D R F, C R P F, കര, വ്യോമ, നാവിക സേനകൾ, കോസ്റ്റ് ഗാർഡ്, പോലീസ്, അഗ്നിശമന സേനാംഗങ്ങൾ ഉൾപ്പെടെയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. എൻ ഡി ആർ എഫിലെ തൊണ്ണൂറ് പേരും കരസേനയിലെ നൂറ്റി ഇരുപത് പേരും ഡിഫൻസ് സെക്യൂരിറ്റീസിലെ നൂറ്റി എൺപത് പേരും കോസ്റ്റ് ഗാർഡിലെ പതിനൊന്ന് പേരും നാവികസേനയിലെ അറുപത്തിയെട്ട് പേരും ഫയർഫോഴ്സിലെ മുന്നൂറ്റി അറുപതും കേരള പോലീസിലെ എണ്ണൂറ്റി അറുപത്തിയാറ് പേരും തമിഴ്നാട് fire force S D R F സേനയിൽ നിന്നും അറുപത് പേരടങ്ങുന്ന ടീമും ഇടുക്കി എച്ച് എ ടിയിൽ നിന്നും പതിനാല് പേരും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. മിലിറ്ററി എഞ്ചിനീയറിംഗ് വിഭാഗം, ടെറിട്ടോറിയൽ ആർമി വിഭാഗം, ഡോഗ് സ്ക്വാഡിന്റെ സേവനവും രക്ഷാപ്രവർത്തനങ്ങൾക്കുണ്ട്. കേരള കർണാടക Sub Area General Officer Commanding Major General V T മാത്യുവിന്റെ നേതൃത്വത്തിലാണ് കരസേനയുടെ രക്ഷാദൌത്യം ഏകോപിപ്പിക്കുന്നത്. അതേസമയം, നിലവിൽ വയനാട് കൺട്രോൾ റൂമിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് ക്യാമ്പുകളിലേക്ക് മറ്റും റിലീഫ് മെറ്റീരിയൽസ് ആവശ്യമില്ലെന്ന് കണ്ണൂർ ജില്ലാ കലക്ടർ അറിയിച്ചു. കൂടാതെ ദുരന്ത നിവാരണത്തിന് വോളണ്ടിയേഴ്സ് സേവനവും നിലവിൽ ആവശ്യമില്ല. ഔദ്യോഗിക ദുരിതാശ്വാസ പ്രവർത്തകർ അല്ലാത്തവർ ആരും വയനാട്ടിലേക്ക് പോകരുത്. മറ്റുള്ളവർ പോയാൽ പ്രാദേശിക സാഹചര്യം കാരണം വഴിയിൽ തടയുവാൻ സാധ്യതയുണ്ടെന്നും കലക്ടർ അറിയിച്ചു. നിർണായകമായ തിരച്ചിൽ പ്രവർത്തനങ്ങൾക്കായി tractor mounted compressor, jack hammer, electric gas cutter, steel കട്ടറുകൾ, അറുപത് സ്ട്രെച്ചർ, മുന്നൂറ് ഗംബൂട്ട്സ്, അഞ്ഞൂറ് ബോഡി ബാഗുകൾ, മൊബൈൽ ഫ്രീസർ എന്നിവ ആവശ്യമുണ്ടെന്നും കലക്ടർ അറിയിച്ചു. News desk, Gramika.